Hi all, welcome to my YouTube channel P S C Solutions. അങ്ങനെ ഇന്ന് നമ്മൾ എൽ ഡി ക്ലർക്കിന്റെ ഞാൻ ഇനി ഇനി മുതൽ എങ്ങനെ പഠിക്കണം, ഏതൊക്കെ ടോപ്പിക്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം, ഏതൊക്കെ ഏരിയാസ് ആണ് ഫോക്കസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ടോപ്പിക്സ് ഞാൻ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. ഇന്നലെ ഓൾറെഡി കുറച്ച് ടോപ്പിക്സ് ഞാൻ എടുത്തു, ബാക്കിയാണ് ഇന്ന് അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. ഞാൻ റിവിഷൻ ക്ലാസ് ഒന്നിട്ട് ഒന്നാട്ടോ എഴുതിയിരിക്കുന്നത്, റിവിഷൻ ക്ലാസ് രണ്ടാണ്. അപ്പൊ ഇന്ന് നമ്മൾ രണ്ടാമത്തെ ടോപ്പിക്കാണ് എടുക്കാൻ പോകുന്നത്. ഇതിനകത്തും കറണ്ട് അഫേഴ്സും ഹിസ്റ്ററിയും ജോഗ്രഫിയും എക്കണോമിക്സും കോൺസ്റ്റിറ്റ്യൂഷനും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിലായിട്ട് മാക്സിമം ആ ടോപ്പിക് ടോപ്പിക്സ് എല്ലാം തീർക്കാൻ നോക്കാം. അപ്പൊ നിങ്ങൾ ആ വീഡിയോ പോയി കാണുക. കറണ്ട് അഫേഴ്സ് ഒക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി ഏതൊക്കെ ഏരിയാസിനാണ് ഫോക്കസ് ചെയ്യേണ്ടതെന്നുള്ളത്. അതുപോലെ തന്നെ ഹിസ്റ്ററിയും ജോഗ്രഫിയും എക്കണോമിക്സും കോൺസ്റ്റിറ്റ്യൂഷനും സയൻസും ആർട്സും സ്പോർട്സും ലിറ്ററേച്ചറും എല്ലാം അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. സോ ഇനിയുള്ള ദിവസങ്ങൾ പ്രത്യേകിച്ചും ആദ്യം എക്സാം വരുന്ന തിരുവനന്തപുരം തിരുവനന്തപുരം ജില്ലക്കാരും അതുപോലെ തന്നെ ഖാദി ബോർഡിന്റെ എക്സാം ഫോക്കസ് ചെയ്യുന്നവരും നന്നായിട്ട് പഠിക്കുക. ഇനിയുള്ള ദിവസം എന്റെ ചാനലിൽ നൂറ് മാർക്കിന്റെ ഫുൾ മോക്ക് ടെസ്റ്റ് ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നൂറ് മാർക്കിന്റെ തൊണ്ണൂറ് മിനിറ്റ് ഒന്നര മണിക്കൂർ സമയം സെറ്റ് ചെയ്ത് തന്നെ ചെയ്യുക. ഓക്കെ, നമുക്കിപ്പോ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കിടക്കാം. ആദ്യം ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ കറണ്ട് അഫേഴ്സിനകത്ത് വരുന്ന കേരളത്തിലെ മന്ത്രിമാരും അവരുടെ വകുപ്പുകളും. മിക്ക എക്സാമിനും ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ആ ഒരു സെക്ഷനിൽ നിന്ന് കാണുന്നതാണ്. അപ്പൊ അതാണ് ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം. കറണ്ട് അഫേഴ്സിന്റെ ഏരിയ തന്നെയാണ് ആദ്യം പറയുന്നത്. ഓക്കെ, ആദ്യത്തേത് സ്പീക്കർ. സ്പീക്കർ ആരാണ്? എ എം ഷംസീർ ആണ് നമ്മുടെ ഇപ്പോഴത്തെ നിയമസഭയിലെ സ്പീക്കർ. അദ്ദേഹത്തിന്റെ മണ്ഡലം തലശ്ശേരിയാണ്. തലശ്ശേരി ചില എക്സാംസിന് മണ്ഡലം ഏതാന്ന് എടുത്ത് ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കർ ആരാണ്? ചിറ്റയം ഗോപകുമാറാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം അടൂരാണ്. എവിടെയാണ്? അടൂരാണ് അദ്ദേഹത്തിന്റെ മണ്ഡലം, അടൂര്. അടുത്തത് നമ്മുടെ നിയമസഭാ സെക്രട്ടറി ആരാണ്? നിയമസഭാ secretary A M A M Basheer ആണ്. ആരാണ് നമ്മുടെ നിയമസഭാ സെക്രട്ടറി? എ എം ബഷീർ ആണ്. ഇനി നമ്മുടെ മന്ത്രിമാരും അവരുടെ വകുപ്പുകളാണ് അടുത്ത് പറയാൻ പോകുന്നത്. പല എക്സാമിനും ചോദിച്ചു കണ്ടിട്ടുണ്ട്. നിലവിലെ സ്പീക്കർ ആരാണ്, അദ്ദേഹത്തിന്റെ മണ്ഡലം ഏതാണ്, നിലവിലെ ഡെപ്യൂട്ടി സ്പീക്കർ, നിയമസഭാ സെക്രട്ടറി, ഇതൊക്കെ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഇനി നമുക്ക് ഓരോ മന്ത്രിമാരും അവരുടെ വകുപ്പുകളും നോക്കാം. അതിനകത്ത് ആദ്യമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഓക്കെ, അപ്പൊ പിണറായി വിജയൻ നമ്മുടെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം ഏതാണ്? അദ്ദേഹത്തിന്റെ മണ്ഡലം ധർമ്മടമാണ്. ഓക്കെ, ധർമ്മടമാണ് അദ്ദേഹത്തിന്റെ മണ്ഡലം. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? ശാസ്ത്രം, സാങ്കേതിക വിദ്യ, ദുരിതാശ്വാസം, ആഭ്യന്തരം, വിജിലൻസ്, ജയില്, പൊതുഭരണം. കുറച്ചും കൂടെ ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ട്, പക്ഷെ എന്നാലും നമ്മൾ അധികം കേൾക്കുന്ന ഡിപ്പാർട്ട്മെന്റ്സ് ആണ് ആദ്യം എടുത്തിരിക്കുന്നത്. ശാസ്ത്രം, സാങ്കേതിക വിദ്യ, ദുരിതാശ്വാസം, ആഭ്യന്തരം, വിജിലൻസ്, പൊതുഭരണം. ഓക്കെ, അടുത്തതാണ് കെ ബി ഗണേഷ് കുമാർ. ആരാണ് K B Ganesh Kumar? K B Ganesh കുമാറിന്റെ ഏതാണ്? അദ്ദേഹം ഗതാഗത വകുപ്പ് മന്ത്രിയാണ്. റോഡ്, ജലഗതാഗതം, അതുപോലെ തന്നെ മോട്ടോർ വാഹനങ്ങൾ. അദ്ദേഹത്തിന്റെ മണ്ഡലം ഏതാണ്? പത്തനാപുരമാണ് അദ്ദേഹത്തിന്റെ മണ്ഡലം. ഏതാണ്? പത്തനാപുരം. അടുത്തത് ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി. അദ്ദേഹത്തിന്റെ ഡിപ്പാർട്ട്മെന്റ്സ് ഏതൊക്കെയാണ്? രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു, പുരാരേഖ വകുപ്പ്. അദ്ദേഹത്തിന്റെ മണ്ഡലം കണ്ണൂരാണ്, കണ്ണൂര്. അടുത്തത് എം പി രാജേഷ്, തദ്ദേശ സ്വയംഭരണം, എക്സൈസ്, കില, നഗരാസൂത്രണം. ഈ കില ഞാൻ ടോപ്പിക്സിൽ പറഞ്ഞതാട്ടോ. കേരള മറ്റേ ഇത് തദ്ദേശ സ്വയംഭരണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഓർഗനൈസേഷൻ ആണ് കില. ഈ കിലയായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇപ്പോൾ നോക്കി വെക്കുന്നത് നല്ലതാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാമാണ് കില. അദ്ദേഹത്തിന്റെ മണ്ഡലം തൃത്താലയാണ്, തൃത്താല. അടുത്തത് ജി ആർ അനിൽ, ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ്, ഉപഭോക്തൃ കാര്യങ്ങൾ. ഇദ്ദേഹത്തിന്റെ മണ്ഡലം നെടുമങ്ങാടാണ്. റോഷി അഗസ്റ്റിൻ, ഇടുക്കി ജലവിഭവ വകുപ്പാണ്, ഇടുക്കിയാണ് അദ്ദേഹത്തിന്റെ. ശശീന്ദ്രൻ, വനം വന്യജീവി സംരക്ഷണം, ഏലത്തൂരാണ്. കെ കൃഷ്ണൻകുട്ടി വൈദ്യുതി മന്ത്രിയാണ്, ചിറ്റൂർ. കെ രാജൻ റവന്യൂ പാർപ്പിട വകുപ്പ്, ഒല്ലൂരാണ്. പി എ മുഹമ്മദ് റിയാസ് പൊതുമരാമത്ത് ടൂറിസം, ബേപ്പൂരാണ്. വി ശിവൻകുട്ടി പൊതുവിദ്യാഭ്യാസം, സാക്ഷരതാ പ്രസ്ഥാനം, തൊഴിൽ വൈദഗ്ധ്യം, ഇൻഷുറൻസ്, മെഡിക്കൽ സർവീസ്, ലേബർ കോടതികൾ, നിയമമാണ് അദ്ദേഹത്തിന്റെ മണ്ഡലം. ഇതിനകത്ത് വി ശിവൻകുട്ടി പൊതുവിദ്യാഭ്യാസം, തൊഴിൽ മന്ത്രി ആരാന്നൊക്കെ ചോദിക്കാറ് ഉള്ളതാണ്. ആർ ബിന്ദു ഉന്നത വിദ്യാഭ്യാസം, സാമൂഹ്യനീതി വകുപ്പ്, എൻ സി സി ഇരിങ്ങാലക്കുടയാണ്. ഇതിനകത്ത് ഉന്നത വിദ്യാഭ്യാസവും സാമൂഹ്യനീതി വകുപ്പും ഒക്കെ ചോദിച്ചിട്ട് ഉള്ളതാണ്. വീണ ജോർജ് ആരോഗ്യം ഒരുപാട് എക്സാമിന് ചോദിച്ചിട്ട് ഉള്ളതാണ്. അതുകൂടാതെ വനിതാ ശിശുക്ഷേമം, ഡ്രഗ്സ് കൺട്രോള്, സ്ത്രീ ശിശുക്ഷേമം, മെഡിക്കൽ യൂണിവേഴ്സിറ്റി ആറന്മുളയാണ് മണ്ഡലം. രാജീവ് നിയമ വ്യവസായ മന്ത്രിയാണ്. വാണിജ്യമുണ്ട്, കയർ കശുവണ്ടി, അതെല്ലാം അദ്ദേഹത്തിന് അതിനകത്ത് വരും. കളമശ്ശേരിയാണ് അദ്ദേഹത്തിന്റെ മണ്ഡലം. പി പ്രസാദ് കൃഷിമന്ത്രിയാണ്. മണ്ണ്, പിന്നെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി, അതെല്ലാം അതിനകത്ത് വരും. ചേർത്തലയാണ് അദ്ദേഹത്തിന്റെ മണ്ഡലം. K Radhakrishnan S C S T, പിന്നെ പിന്നോക്ക വിഭാഗങ്ങളുടെ ക്ഷേമം, ദേവസ്വം, ചേലക്കരയാണ് അദ്ദേഹത്തിന്റെ മണ്ഡലം. പിന്നെ രാജഗോപാൽ ധനകാര്യമാണ്. G S T, treasury, lottery, stamp duty ഒക്കെ വരും, കൊട്ടാരക്കര. വി അബ്ദുൾ റഹ്മാൻ കായിക, വഖഫ്, ഹജ്ജ്, തപാൽ, ടെലിഗ്രാം, റെയിൽവേ, ന്യൂനപക്ഷ ക്ഷേമം, താനൂരാണ് അദ്ദേഹത്തിന്റെ മണ്ഡലം. Saji Cherian fisheries, harbour harbour fisheries university, സാംസ്കാരികം, കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ, കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി, ക്ഷേമനിധി ബോർഡ്, ചെങ്ങന്നൂരാണ് അദ്ദേഹത്തിന്റെ തലസ്ഥാനം. ചിഞ്ചുറാണി മൃഗസംരക്ഷണം, ക്ഷീരവികസനം, Kerala veterinary and animal science, ചടയമംഗലമാണ് മണ്ഡലം. ഓക്കെ, അപ്പൊ നമ്മൾ ഇത് ഷുവറായിട്ടും പഠിച്ചിരിക്കണം. ചോദിക്കുന്നുണ്ട്, കൂടുതലും ചോദിച്ചു കണ്ടിരിക്കുന്ന ചിഞ്ചുറാണി ചോദിച്ചിട്ടുണ്ടായിരുന്നു മൃഗസംരക്ഷണം. സജി ചെറിയാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേരള സംസ്ഥാന വികസന കോർപ്പറേഷൻ, പിന്നെ സാംസ്കാരികമായിട്ടൊക്കെ ബന്ധപ്പെട്ട്. രാജ രാജഗോപാൽ ധനകാര്യം ചോദിച്ചിട്ടുണ്ട്.
കൃഷിമന്ത്രി ചോദിച്ചിട്ടുണ്ട്. വീണ ജോർജ് ആരോഗ്യം ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ട്. ആർ ബിന്ദു ഉന്നത വിദ്യാഭ്യാസം, സാമൂഹ്യ നീതി വകുപ്പൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോ പിന്നെ വി ശിവൻകുട്ടി പൊതുവിദ്യാഭ്യാസം, അതൊക്കെ തൊഴില്, അതൊക്കെ ചോദിച്ചിട്ട് ഉള്ളതാണ്. അപ്പൊ ഈ ഒരു പോർഷൻ നിങ്ങൾ എന്തായാലും പഠിക്കണം. നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് കിട്ടും, കാരണം നമ്മൾ ഡെയിലി ന്യൂസ് പേപ്പേഴ്സിലൂടെയൊക്കെ കാണുന്നതാണ്. ഓക്കെ, അപ്പൊ അടുത്തത് പറയാൻ പോകുന്നത് അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് നമ്മൾ ഒരുപാട് ആശയങ്ങൾ അല്ലെ, നമ്മൾ ഒരുപാട് ആശയങ്ങൾ പല രാജ്യങ്ങളിൽ നിന്ന് നമ്മൾ കടം കൊണ്ടതാണ്. അത് എല്ലാ പി എസ് സി എക്സാമിലും ഒരു ക്വസ്റ്റ്യൻ നമുക്ക് അതിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്, ചോദിക്കുന്നുമുണ്ട്. അതാണ് അടുത്തത് പറയാനായിട്ട് പോകുന്നത്. അതിനകത്ത് ആദ്യത്തെയാണ് Government of India Act nineteen thirty five. ഈ ആക്ടിൽ നിന്ന് നമ്മുടെ Government of India Act nineteen thirty five ഇതിൽ നിന്ന് എടുത്തിരിക്കുന്നതാണ് പി എസ് സി, ഫെഡറൽ കോടതി, ഗവർണർ. ഈ കൺസെപ്റ്റ്, ഈ ഒരു ആശയങ്ങളൊക്കെ നമ്മൾ എടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ബോറോ ചെയ്തിരിക്കുന്നത്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്, പി എസ് സി, ഫെഡറൽ കോടതി, ഗവർണർ. ഇനി ബ്രിട്ടന്റെ ഇമ്പോർട്ടന്റ് ആട്ടോ, ബ്രിട്ടന്റെ C A G, Comptroller and Auditor General of India, sorry Comptroller and Auditor General C A G, Speaker ഇതൊക്കെ ചോദിക്കുന്നതാട്ടോ, സ്പീക്കർ ഒക്കെ ചോദിക്കുന്നതാണ്. പിന്നെ കൂട്ടുത്തരവാദിത്തം, the the അല്ലാട്ടോ, ദ്വിമണ്ഡല ദ്വിമണ്ഡല സഭ, പിന്നെ തിരഞ്ഞെടുപ്പ് സംവിധാനം, രാഷ്ട്രത്തലവന് നാമമാത്രമായ അധികാരം, റിട്ടുകൾ എക്സാമിന് ചോദിക്കുന്നതാണ്. നിയമവാഴ്ച, ക്യാബിനറ്റ്, പാർലമെന്ററി വ്യവസ്ഥ, ഏക പൗരത്വം, ഇതും എക്സാമിന് ചോദിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ ബ്രിട്ടനിൽ നിന്ന് ഏതൊക്കെയാണ്? സി എ ജി, സ്പീക്കർ, കൂട്ടുത്തരവാദിത്തം, ദ്വിമണ്ഡല സഭ, തിരഞ്ഞെടുപ്പ് സംവിധാനം, രാഷ്ട്രത്തലവന് നാമമാത്രമായ അംഗീകാരം, റിട്ടുകൾ, നിയമവാഴ്ച, ക്യാബിനറ്റ്, പാർലമെന്ററി വ്യവസ്ഥ, ഏക പൗരത്വം, single citizenship. U S A important ആണ്. വൈസ് പ്രസിഡന്റ്, ആമുഖം, പ്രിയാമ്പിള്, ഇംപീച്ച്മെന്റ്, ലിഖിത ഭരണഘടന, റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇതൊക്കെ നമ്മൾ യു എസ് എയുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് കടമെടുത്തതാണ്. പിന്നെ സുപ്രീം കോടതി ചോദിക്കാറുള്ളതാണ്. മൗലിക അവകാശങ്ങൾ ഒരുപാട് പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്. മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്ന ആശയം നമ്മൾ ഏത് ഭരണഘടനയിൽ നിന്നാണ് സ്വീകരിച്ചത്? ആരുടെയാണ്? U S A. പിന്നെ സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, ജുഡീഷ്യൽ റിവ്യൂ, ഇതെല്ലാം ചോദിക്കാറുള്ളതാണ്. സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, ജുഡീഷ്യൽ റിവ്യൂ, ഈ മൗലിക അവകാശങ്ങൾ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കണ്ടിട്ടുണ്ട്. അടുത്തത് റഷ്യ. റഷ്യയിൽ നിന്ന് നമ്മൾ എടുത്തത് മൗലിക കടമകൾ ചോദിക്കാറ് ഉള്ളതാണ്, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, പഞ്ചവത്സര പദ്ധതികൾ. ഓക്കെ, ജർമ്മനി. ജർമ്മനി ഏതാണ്? അടിയന്തരാവസ്ഥ, എമർജൻസി ചോദിക്കാറുള്ളതാണ്. സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് ഭരണഘടനാ ഭേദഗതി, നമ്മുടെ ഭരണഘടന അമെൻഡ് ചെയ്യണമെങ്കിൽ ആ ഒരു ഇത്, ആ ഒരു ആശയം നമ്മൾ എടുക്കാൻ കടമെടുത്തിരിക്കുന്നത് സൗത്ത് ആഫ്രിക്കയാണ്. പിന്നെ അയർലൻഡ്, പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പ്, നിർദ്ദേശക തത്വങ്ങൾ ഡി പി എസ് പി ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിക്കുന്ന ഒരു കൺസെപ്റ്റ് ആണ്. പിന്നെ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം. ഓക്കെ, അടുത്തത് ഓസ്ട്രേലിയ ആട്ടോ. ഞാൻ ഫുള്ള് എഴുതിയിട്ടില്ല, ഓസ്ട്രേലിയ ആണ്. ഓസ്ട്രേലിയ കൺകറന്റ് ലിസ്റ്റ് ആ ഒരു കൺസെപ്റ്റ് എടുത്തിരിക്കുന്ന അവിടെ നിന്നാണ്. പിന്നെ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം ജോയിന്റ് സെഷൻ, അത് രണ്ടും എടുത്തിരിക്കുന്ന ഓസ്ട്രേലിയയാണ്. കൺകറന്റ് ലിസ്റ്റ് ചോദിക്കാറുള്ളതാണ്. പിന്നെ ഫ്രാൻസ്, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, റിപ്പബ്ലിക്, ഇതും എക്സാമിന് ചോദിക്കാറുള്ളതാണ്. ഫ്രാൻസിന്റെ എക്സാമിന് ചോദിക്കാറുള്ളതാണ് സ്വാതന്ത്ര്യം, സമത്വം, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, റിപ്പബ്ലിക്. അപ്പോൾ ഇതൊക്കെ ഷുവറായിട്ടും പഠിക്കുക. നമ്മുടെ പി എസ് സി റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു മേഖലയാണത്. ഓസ്ട്രേലിയയിൽ നിന്ന് കൺകറന്റ് ലിസ്റ്റ് ചോദിക്കാറുണ്ട്. അയർലൻഡിന്റെ നിർദ്ദേശക തത്വങ്ങൾ ഡി പി എസ് പി ചോദിക്കാറുണ്ട്. പ്രസിഡന്റിന്റെ തിരഞ്ഞെടുപ്പ് ചോദിക്കാറുണ്ട്. സൗത്ത് ആഫ്രിക്ക ഭരണഘടനാ ഭേദഗതി, ജർമ്മനി അടിയന്തരാവസ്ഥയാണ്, റഷ്യ മൗലിക കടമകൾ, പഞ്ചവത്സര പദ്ധതികൾ, യു എസ് എയിൽ നിന്ന് മൗലിക അവകാശങ്ങൾ ഒരുപാട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ബ്രിട്ടന്റെ ഇതിൽ നിന്ന് റിറ്റുകൾ, ഏകപൗരത്വം ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്ന് പി എസ് സി, ഫെഡറൽ കോടതി, ഗവർണർ. അപ്പൊ ഇതൊരു ഇമ്പോർട്ടന്റ് പോർഷൻ ആണ്, ഒരു കാരണവശാലും വിട്ട് കളയരുത്, ഷുവറായിട്ടും പഠിച്ചിരിക്കണം. ഓക്കെ, അടുത്ത നമ്മൾ പറയാൻ പോകുന്ന ആളാണ്, നമ്മൾ ഇന്നലെ നവോത്ഥാന നായകന്മാരിനകത്ത് നമ്മൾ പൊയ്കയിൽ ശ്രീ കുമാര ഗുരുദേവനെ കുറിച്ച് പഠിച്ചായിരുന്നു. വളരെ ഇമ്പോർട്ടന്റ് ആട്ടോ. കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾ നോക്കിക്കോ, ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ പൊയ്കയിൽ ശ്രീ കുമാര ഗുരുദേവനുമായിട്ട് ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ, അതാണ് അദ്ദേഹത്തെ കുറിച്ച് ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ. സ്ഥാപിച്ചത് ആരാണെന്ന് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണെന്ന് മറന്നു പോകരുത്. അടുത്തതാണ് ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരു കേരള നവോത്ഥാനത്തിന്റെ പിതാവാണ് ശ്രീനാരായണ ഗുരു. അദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപതിനാണ് അദ്ദേഹം ജനിച്ചത്. ശ്രീനാരായണ ഗുരുദേവൻ ജനിക്കുമ്പോൾ തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ ആയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ് ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ക്ഷേത്രം പണി കഴിപ്പിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ നെയ്യാറ്റിൻകരയ്ക്കടുത്തുള്ള അരുവിപ്പുറത്ത് നടത്തിയ ശിവപ്രതിഷ്ഠയാണ് ഗുരുവിന്റെ ദൗത്യം വിളംബരം ചെയ്തത്. ചോദിക്കാറുള്ളതാട്ടോ. ആയിരത്തി എണ്ണൂ എന്നാണ് ശിവപ്രതിഷ്ഠ നടത്തിയത് നെയ്യാറ്റിൻകരയിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. നാണു എന്നായിരുന്നു കുട്ടിക്കാലത്തെ പേര്. ഭാര്യയുടെ പേര് കാളി എന്നാണ്. അത് മാത്രമല്ല, ഇദ്ദേഹം ജനിച്ച ദിവസവും ഇദ്ദേഹം മരിച്ച ദിവസവും നമുക്ക് കേരളത്തിൽ പൊതു അവധിയാണ്. ജനന മരണ ദിവസങ്ങൾ പൊതു അവധി ദിനമായി പ്രഖ്യാപിച്ചിട്ടുള്ള ഏക കേരളീയൻ ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിന്, ഇതും ഇമ്പോർട്ടന്റ് ആണ്, ഡോക്ടർ പൽപ്പുവിന്റെ സഹായത്തോടു കൂടി ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എസ് എൻ ഡി പി സ്ഥാപിച്ചു. ഗുരുവായിരുന്നു അതിന്റെ പ്രസിഡന്റ്. മഹാകവി എം കുമാരനാശാൻ അതിന്റെ സെക്രട്ടറി ആയിരുന്നു ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. ഡോക്ടർ പൽപ്പു ആയിരുന്നു അതിന്റെ വൈസ് പ്രസിഡന്റ്. ചോദിക്കാറുള്ളതാണ്. ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിലും നാണയത്തിലും സ്ഥാനം പിടിച്ച ആദ്യ മലയാളി ശ്രീനാരായണ ഗുരു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ആലുവയിൽ പെരിയാറിന്റെ തീരത്തൊരു ഗുരു അദ്വൈത ആശ്രമം സ്ഥാപിച്ചു. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നില്. ഇനി ഇവിടെ വെച്ച്, അതായത് ഈ ആലുവയിൽ അവിടെ വെച്ച് അദ്ദേഹം, ഞാനത് എഴുതാൻ വിട്ടുപോയതാട്ടോ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം അവിടെ വെച്ച് എന്ത് നടത്തി? സർവമത സമ്മേളനം നടത്തി. ഓക്കെ, അവിടെ വെച്ച് അദ്ദേഹം സർവമത സമ്മേളനം നടത്തി. ഇദ്ദേഹത്തിന്റെ പ്രധാന രചനകൾ ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്, ആത്മ ഉപദേശക ശതകം, ദർശനമാല, ദൈവദശകം. ഈ ആത്മ ഉപദേശക ശതകം, ദർശനമാല, ദൈവദശകം ഒക്കെ എക്സാമിന് സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. ശ്രീ നാരായണ ഗുരുവിന് ആത്മീയ ജ്ഞാനം ലഭിച്ചത് മരുത്വാമലയിലെ പിള്ളത്തടം ഗുഹയിൽ വെച്ചാണ്. ശ്രീനാരായണ ഗുരു ആദ്യമായി കാവ്യല്ല കേട്ടോ, കാവ്യവസ്ത്രം കാവ്യവസ്ത്രം ധരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ശ്രീലങ്ക സന്ദർശന വേളയിലാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴാട്ടോ അത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴാട്ടോ. ആലപ്പുഴയിൽ കളവൻകോട് എന്ന സ്ഥലത്ത് കണ്ണാടി പ്രതിഷ്ഠ നടത്തി. ശ്രീനാരായണ ഗുരു തൈക്കാടയ്യക്ക് സമർപ്പിച്ച കൃതിയാണ് ജനനി നവരക്ത നവരത്ന മഞ്ജരി എന്നും കൂടിയുണ്ട് കേട്ടോ. മഞ്ജരി, ജനനി നവരത്ന മഞ്ജരി ശ്രീനാരായണ ഗുരു തൈക്കാടയ്യക്ക് സമർപ്പിച്ച കൃതിയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ ആലപ്പുഴയിൽ കളവൻകോട് എന്ന സ്ഥലത്ത് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് എക്സാമിന് ചോദിക്കാറുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് സെപ്റ്റംബർ ഇരുപതിന് വർക്കലയിലെ ശിവഗിരിയിൽ വെച്ച് ഗുരുദേവ് ഗുരുദേവൻ സമാധിയായി. എന്നാണ് മരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് സെപ്റ്റംബർ ഇരുപത്. എന്നാണ് ജനിച്ചത്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലാണ് ഇദ്ദേഹം ജനിച്ചത്. അപ്പൊ ശ്രീനാരായണ ഗുരു ഇമ്പോർട്ടന്റ് ആണ്. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപതിന് ജനിച്ചു. ഞാനിവിടെ കുറച്ച് പോയിന്റ്സ് ആയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ റാങ്ക് ഫയലും എസ് സി ആർ ടിയിലൊക്കെ ഇതിലും ഇതിലും കൂടുതൽ പോയിന്റ്സ് ഉള്ളത് അതും കൂടെ നിങ്ങൾ നോക്കണം കേട്ടോ. കുറച്ച് പോയിന്റ്സ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ ഹിസ്റ്ററിയിൽ നമ്മൾ ഇന്ന്, അതായത് നമ്മൾ നവോത്ഥാനത്തിനകത്ത് ഇന്ന് പഠിച്ചത് ശ്രീനാരായണ ഗുരു ആയിരുന്നു. ഇന്നലെ നമ്മൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവവും പഠിച്ചു. അതുപോലെ തന്നെ പൊയ്കൽ ശ്രീ കുമാര ഗുരുദേവനും പഠിച്ചു. അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് നമ്മുടെ കേരളത്തിന്റെ ഭൂപ്രകൃതി, ടോപ്പോഗ്രഫി. വളരെ ഇമ്പോർട്ടന്റ് ആണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ എൽ ഡി സി മെയിൻസിന് ഈ സെക്ഷനിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, മലനാട്. മലനാടിന്റെ പ്രത്യേകത എന്താണ്? നമ്മുടെ കേരളത്തിന്റെ ആകെ വിസ്തൃതിയുടെ നാൽപ്പത്തി എട്ട് ശതമാനമാണ് മലനാട്. അതായത് നമ്മുടെ കേരള സംസ്ഥാനം നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഭൂപ്രകൃതി എന്ന് പറയുന്നത് മലനാട്, ഇടനാട്, തീരപ്രദേശം, തീരസമതലം മൂന്നായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ മലനാട് എന്ന് പറയുന്നത് നമ്മുടെ സമുദ്രനിരപ്പിൽ നിന്ന്, മലനാട് എങ്ങനെയാണ്? സമുദ്രനിരപ്പിൽ നിന്ന് എഴുപത്തഞ്ച് മീറ്റർ ഉയ ഉയരത്തിൽ, എഴുപത്തഞ്ച് മീറ്റർ കൂടുതലുണ്ട് കേട്ടോ, എഴുപത്തഞ്ച് മീറ്റർ കൂടുതൽ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ് മലനാട്. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എൽ ഡി സി മെയിൻസിന് ചോദിച്ച ക്വസ്റ്റ്യൻ. സമുദ്രനിരപ്പിൽ നിന്ന് എഴുപത്തഞ്ച് മീറ്റർ കൂടുതൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഭൂവിഭാഗം ഏതാണ്? മലനാടാണ്. ഓക്കെ, പശ്ചിമഘട്ടത്തിന്റെ ഭാഗമാണിത് മലനാട്. നമ്മുടെ കേരളത്തിന്റെ ആകെ വിസ്തൃതിയുടെ നാൽപ്പത്തി എട്ട് ശതമാനവും മലനാടാണ്.
കേരളത്തിലെ നദികളെല്ലാം ഉത്ഭവിക്കുന്ന ഭൂപ്രകൃതിയാണ് മലനാട്. സഹ്യാദ്രിയുടെ ഭാഗമാണ്. ഇവിടെയാണ് വയനാട് പീഠഭൂമി, ആനമല, നെല്ലിയാമ്പതി, അഗസ്ത്യാർ മലകൾ എന്നിവ മലനാടിന്റെ ഭാഗങ്ങളാണ്. പിന്നെ നമ്മുടെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടിയായിട്ടുള്ള ആനമുടി. ആനമുടി എത്രയാണ്? രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മീറ്റർ ആണ്. നമ്മുടെ ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കൊടുമുടിയാണ് ആനമുടി. ഇത് സ്ഥിതി ചെയ്യുന്നത് ഈ മലനാട്ടിലാണ്. നമ്മുടെ ദേവികുളം താലൂക്കിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്, ഇടുക്കി ജില്ലയില്. ഓക്കെ, അപ്പൊ ഇമ്പോർട്ടന്റ് ആണ്. കഴിഞ്ഞ പ്രാവശ്യം എക്സാമിന് ചോദിച്ചതാണ്. സമുദ്രനിരപ്പിൽ നിന്ന് എഴുപത്തഞ്ച് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന, കൂടുതൽ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭൂവിഭാഗം ഏതാണ്? മലനാടാണ്. അടുത്തതാണ് ഇടനാട്. സമുദ്രനിരപ്പിൽ നിന്നും ഏഴര മീറ്ററിനും എഴുപത്തഞ്ച് മീറ്ററിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഭൂവിഭാഗമാണ് മലനാട്. ഇവിടുത്തെ പ്രത്യേകത എന്താ? ഇവിടെ എക്കൽ മണ്ണാണുള്ളത്, എക്കൽ മണ്ണ്. അതുകൊണ്ട് എന്താണ്? സമ്പുഷ്ടമാണ്. അതുകൊണ്ട് ഇവിടെ നെല്ലാണ് ഇവിടുത്തെ പ്രധാന കൃഷി. നമ്മുടെ വിസ്തൃതിയുടെ നാൽപ്പത്തിരണ്ട് ശതമാനമാണ് ഇടനാട്. നാൽപ്പത്തെട്ട് ശതമാനം മലനാട്, നാൽപ്പത്തിരണ്ട് ശതമാനം ഇടനാട്. കൃഷി ചെയ്യുന്ന പ്രധാന വിളകൾ റബ്ബർ, ഏത്തവാഴ, കിഴങ്ങു വർഗ്ഗങ്ങളൊക്കെയാണ് ഇവിടെ സ്ഥിരമായിട്ടും കൃഷി ചെയ്യുന്നത്. ഓക്കെ, അപ്പോ സമുദ്രനിരപ്പിൽ നിന്ന് ഏഴര മീറ്ററിനും എഴുപത്തഞ്ച് മീറ്ററിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നതാണ് ഏത്? നമ്മുടെ ഇടനാടെന്ന് പറയുന്നത്. ഓക്കെ, അടുത്തതാണ് തീരസമതലം. സമുദ്രനിരപ്പിൽ നിന്ന് ഏഴര മീറ്റർ വരെ, ഏഴര മീറ്റർ വരെയുള്ള ആ ഒരു ഇതിനെയാണ് നമ്മൾ തീരസമതലം എന്ന് പറയുന്നത്. ഇത് കേരളത്തിന്റെ ആകെ പത്ത് ശതമാനമാണ് തീര പ്രദേശം. നെല്ല്, തെങ്ങ് എന്നിവയൊക്കെയാണ് ഇവിടെ പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നത്. എന്തൊക്കെയാണ്? നെല്ല്, തെങ്ങ് ഒക്കെയാണ് ഇവിടെ പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നത്. അപ്പൊ ഷുവറായിട്ട് ഇത് പഠിച്ചിരിക്കണം. എന്താണ് നമ്മുടെ ഇതെന്ന് പറയുമ്പോൾ മലനാട്, മലനാട്, ഇടനാട്, തീരപ്രദേശം. അങ്ങനെയാണ് നമ്മുടെ കേരളത്തിന്റെ ഭൂപ്രകൃതിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് എഴുപത്തഞ്ച് മീറ്ററിൽ കൂടുതലുള്ളത് മലനാട്, ഏഴര മുതൽ എഴുപത്തഞ്ച് മീറ്റർ വരെയുള്ളത് ഇട ഇടനാട്, ഏഴര മീറ്റർ വരെയുള്ളത് തീരപ്രദേശം. ഓക്കെ, അപ്പൊ ഷുവറായിട്ടും പഠിച്ചിരിക്കണം. ഇനി അടുത്തത് എക്കണോമിക്സിലെ ഒരു സെക്ഷനാണ് NABARD, National Bank for Agriculture and Rural Development. ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കണ്ടിട്ടുണ്ട് NABARD, National Bank for Agriculture and Rural Development. പരമോന്നത കാർഷിക വികസന ബാങ്ക്, പരമോന്നത കാർഷിക വികസന ബാങ്ക് ഏതാണ്? ഏത് ഏത് കമ്മിറ്റിയാണ്? ശിവരാമൻ കമ്മിറ്റി. എടുത്ത് ചോദിക്കാറുണ്ട് ഏത് കമ്മിറ്റിയാണ്? ശിവരാമൻ കമ്മിറ്റിയുടെ റിപ്പോർട്ട് അനുസരിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ പന്ത്രണ്ടിന് രൂപീകൃതമായത്. എന്നാണ് രൂപീകൃതമായത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ പന്ത്രണ്ടിന്. മുംബൈ ആണ് ഇതിന്റെ ആസ്ഥാനം, അതും ചോദിക്കാറുണ്ട്. കാർഷിക മേഖലയിലും ഗ്രാമവികസന മേഖലയിലും വായ്പകൾ നൽകി വരുന്നു. ചെറുകിട വായ്പകളുടെ നിയന്ത്രകൻ എന്ന് അറിയപ്പെടുന്നു. ചെറുകിട വായ്പകളുടെ നിയന്ത്രകൻ. കാർഷിക മേഖലയിലും ഗ്രാമവികസന മേഖലയിലും വായ്പകൾ നൽകി വരുന്നു. ഓക്കെ, അപ്പൊ നബാർഡ് ഫുൾ ഫോം എന്താണ്? National Bank for Agriculture and Rural Development. എന്നാണ് ഫോം ചെയ്തത്? ശിവരാമൻ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ പന്ത്രണ്ടിനാണ് ഫോം ചെയ്തത്. പരമോന്നത കാർഷിക വികസന ബാങ്കാണ്.
മുംബൈ ആണ് ഇതിന്റെ ആസ്ഥാനം, ഹെഡ് ക്വാർട്ടേഴ്സ്. കാർഷിക മേഖലയിലും ഗ്രാമീണ വികസന മേഖലയിലും വായ്പകൾ നൽകി വരുന്നു. ചെറുകിട വായ്പകളുടെ നിയന്ത്രകൻ എന്ന് അറിയപ്പെടുന്നു. അപ്പൊ നബാർഡ് എക്സാമിന് ചോദിക്കുന്നതാണ്, കമ്മിറ്റി ഏതാന്ന് ചോദിക്കാറുണ്ട്, ഏത് വർഷം ഫോം ആയെന്ന് ചോദിക്കാറുണ്ട്. കുറച്ചും കൂടി പോയിന്റ്സ് ഉണ്ട് കേട്ടോ, നമ്മൾ അടുത്ത ക്ലാസ്സിൽ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പൊ ഇന്ന് എക്കണോമിക്സിലെയും ജോഗ്രഫിയിലെയും ഹിസ്റ്ററിയിലെയും കറണ്ട് അഫേഴ്സിലെയും കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. അപ്പൊ ഇങ്ങനെ എല്ലാ ദിവസവും ഇന്ന് കുറച്ച് ക്ലാസ്സാണ് എടുക്കാൻ പറ്റുള്ളൂ, നാളെ തൊട്ട് കുറച്ചും കൂടെ അധികം ക്ലാസ് എടുക്കാം. മാത്സ്, മലയാളം, ഇംഗ്ലീഷ് ഒക്കെ എടുക്കുന്നതാണ്. അപ്പൊ ഇനിയുള്ള ദിവസങ്ങൾ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആട്ടോ. ലിസ്റ്റ് വളരെ സോറി ആമുഖ സോറി കടം കൊണ്ട ആശയങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഉറപ്പായിട്ടും പഠിക്കണം. അതുപോലെ നമ്മുടെ നിലവിലെ മന്ത്രിമാരും അവരുടെ വകുപ്പുകൾ നമ്മൾ ഷുവറായിട്ടും പഠിച്ചിരിക്കണം. പിന്നെ ജോഗ്രഫിയിലെ മലനാട്, ഇടനാട്, തീരപ്രദേശമൊക്കെ കഴിഞ്ഞ വർഷം എൽ ഡി സി മെയിൻസിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനിയുള്ള ദിവസങ്ങൾ ഏത് ജില്ലയാണെങ്കിലും നിങ്ങൾ പരമാവധി ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. ഇതൊരു സുവർണ അവസരമാണ് ഈ പ്രാവശ്യത്തെ എൽ ഡി ക്ലർക്ക്. ഓക്കെ, അപ്പൊ നിങ്ങൾ നന്നായിട്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുക. ഇനിയും ഞാൻ ആ ചെയ്ത വീഡിയോ നിങ്ങൾ കാണുക. അതിനകത്ത് കറണ്ട് അഫേഴ്സ് ഒക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പി എസ് സി കുറെ ഒരു ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനലൈസ് ചെയ്ത് പി എസ് സി ചോദിക്കുന്ന മേഖലകളൊക്കെ ഇട്ട് ഒരു വലിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന എല്ലാ ടോപ്പിക്സും ഇനിയുള്ള ദിവസങ്ങളിൽ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ആ ടോപ്പിക്കുകളായിട്ട് ബന്ധപ്പെട്ടുള്ള ക്ലാസ്സസ് ഇനിയും വരുന്നതായിരിക്കും. അപ്പോ thank you.